ഈ മിനി മിനി തിങ്സ് ഭയങ്കര ക്യൂട്ടാന്ന് പറയുന്നത് വെറുതെ അല്ല. ഇതിനു മുന്നേ പല പല ക്ലേയുടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര മിനി വേർഷനിൽ ഒരു ഐറ്റം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. വലിയ വലിയ ഐറ്റംസ് ഉണ്ടാക്കിയപ്പോൾ കാണാത്തൊരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയപ്പോൾ കണ്ടത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എനിക്ക് നല്ല സ്പെഷ്യലാണ്. ഇത്രയും കണ്ടപ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മിനി അവക്കാഡോ ആണ്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അക്രിലിക് ബോർഡും ആ ഒരു റോളറാണ്. ഇത് രണ്ടും വാങ്ങിയപ്പോൾ തൊട്ടേ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു. ഈ ബോർഡിന്റെ സൈസ് കണ്ടാലേ അറിയാലോ, ഇതൊരു മീഡിയം സൈസിൽ വരുന്ന ഒരു ബോർഡ് ആയതുകൊണ്ട് നമുക്കിതിൽ വലിയ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ നമുക്ക് മിനി വെർഷനിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്ന ആലോചിച്ച് കണ്ടുപിടിച്ചെടുത്തതാണ് ഈ ഒരു ക്രാഫ്റ്റ്. ഇത്രയും നാളും വലിയ വലിയ ഐറ്റങ്ങളുടെ പുറകെ പോയപ്പോഴേക്കും ഇത്രയും ചെറിയ ഐറ്റംസ് ഉണ്ടാക്കിയാൽ ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായില്ല. And the best part is ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. ഞാൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ആള് നല്ല ക്യൂട്ടും ആണ്. ഞാൻ ഇതിനൊരു മാലയുടെ പെൻഡന്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ മിനി ക്യൂട്ടി അവക്കാഡോ? ഇഷ്ടമായെങ്കിൽ എന്താണല്ലോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടേ പോവാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.